പതിനൊന്നാം നമ്പർ ലിഫ്റ്റ്
ലിഫ്റ്റിൽ ബട്ടൺ ഓൺ ചെയ്ത്
ലിഫ്റ്റിൽ കയറി
ആ കയറി ആ
സ്വിച്ച് അമർത്തി ആ ലിഫ്റ്റ് താഴെ വന്ന് കയറി.
ഓൺ ലിഫ്റ്റ് കയറി ബട്ടൺ അമർത്തി
ചമർത്തി താഴെ വന്നില്ലല്ലേ?
ഒന്ന് മുകളിലോട്ട് പോയി താന്നു. അത്ര തന്നെ.
ലിഫ്റ്റ് വർക്കായില്ലല്ലേ?
ലിഫ്റ്റ് വർക്ക് വർക്കായി മുകളിലോട്ട് പോയി താന്നു.
അല്ല, ലിഫ്റ്റ് വർക്കായി.
വിളിക്കാൻ ഫോൺ
മൊബൈൽ വഴി പൊട്ടിപ്പോയി അതിനകത്ത് കിടപ്പുണ്ട്.
താന്നല്ലേ?
ആ
അതിനകത്ത് വേറെ ഫോണോ അങ്ങനെ വിളിക്കാനൊന്നും ഉണ്ടായിരുന്നില്ലേ?
അതിനകത്ത് ലിഫ്റ്റ് റേഞ്ച് കിട്ടൂലേ?
ഇല്ല. അപ്പം ഞാൻ ഈ ഒന്ന് പോയി താന്നപ്പം കയ്യിൽ നിന്ന് മൊബൈൽ വീഴുന്ന മൊബൈൽ പൊട്ടി പൊട്ടി ഇങ്ങനെ ഞാൻ അതിൽ കാണുന്ന പൂജ്യം നാല് ഏഴ് ഒന്ന് ഇരുന്നൂറ്റി അമ്പത്തിരണ്ട് എൺപത്തിനാല് എഴുപത്തിനാല് ഇതിൽ വിളിച്ചുകൊണ്ടിരുന്നു. കുറേ നേരം വിളിച്ച് വിളിച്ച് ഒന്ന് രണ്ട് പിന്നെ ഞാൻ അഞ്ച് മിനിറ്റ് അഞ്ച് മിനിറ്റ് സാർ അടിച്ചുകൊണ്ടിരുന്നു. അപ്പോൾ സെക്കൻഡ് സാറ്റർഡേ ആണല്ലോ, എനിക്ക് ഞാനും പൊതുപ്രവർത്തകനാണ്. ഞായറാഴ്ച ഇന്ന് രാവിലെ ആയപ്പോൾ ഒരാൾ ഞാൻ ഇങ്ങനെ അടിച്ചുകൊണ്ടിരുന്നു. ഒരാൾ പറഞ്ഞിങ്ങനെ ഓപ്പോസിറ്റ് പറഞ്ഞ് ഇനി ഓപ്പൺ ആകാൻ പറ്റില്ല, നിങ്ങൾ ഓപ്പൺ ചെയ്യണോ. ഞാൻ നിങ്ങൾ രണ്ടും രണ്ടും കൂടെ നല്ല ബഹളം ചെയ്തപ്പോൾ നിന്ന് എടുത്താടി. ഞാൻ വെളിയിലോട്ട് ചാടി,
അത് അല്ല,
ഞാൻ പുറത്തോട്ട് ചാടി.
അതങ്ങനെ ലിഫ്റ്റ് ഓപ്പൺ ആയാ?
ഇന്ന് രാവിലെ ലിഫ്റ്റ് വർക്കാണെന്ന് അറിയാൻ വേണ്ടി ആൾ വന്നു.
ആ, വന്നപ്പോൾ അത് തുറന്നു.
അയാൾ ഞാൻ
ചെക്ക് ചെയ്യാൻ പറ്റുമോ? കംപ്ലൈൻറ്റ് ലിസ്റ്റായിരുന്നു. ചെക്ക് ചെയ്യാൻ പറ്റുമോ നോക്കുക.
ഇന്നലെ ഇന്നലെ നമ്മൾ പറഞ്ഞു കൊടുത്തതാണ് അവിടെ
Medical College
ചോദിക്കുന്നേ.
ഇപ്പം അവിടെ അറിയിച്ച ആള്
ആ, അവിടെ അറിയിച്ചു, അവിടെ സ്റ്റേഷനിൽ പറഞ്ഞു ഇന്നലെ.
പിന്നെ ഒ പി ഉണ്ട്, ഒ പി ടിക്കറ്റ്. ഇപ്പം എന്താണ് അസ്വസ്ഥത? എന്താണ്?
നെഞ്ച് വേദന, ഭയങ്കര നെഞ്ച് വേദന.
പതിനൊന്നാം നമ്പർ ലിഫ്റ്റ്
ലിഫ്റ്റിൽ ബട്ടൺ ഓൺ ചെയ്ത്
ലിഫ്റ്റിൽ കയറി
ആ കയറി ആ
സ്വിച്ച് അമർത്തി ആ ലിഫ്റ്റ് താഴെ വന്ന് കയറി.
ഓൺ ലിഫ്റ്റ് കയറി ബട്ടൺ അമർത്തി
ചമർത്തി താഴെ വന്നില്ലല്ലേ?
ഒന്ന് മുകളിലോട്ട് പോയി താന്നു. അത്ര തന്നെ.
ലിഫ്റ്റ് വർക്കായില്ലല്ലേ?
ലിഫ്റ്റ് വർക്ക് വർക്കായി മുകളിലോട്ട് പോയി താന്നു.
അല്ല, ലിഫ്റ്റ് വർക്കായി.
വിളിക്കാൻ ഫോൺ
മൊബൈൽ വഴി പൊട്ടിപ്പോയി അതിനകത്ത് കിടപ്പുണ്ട്.
താന്നല്ലേ?
ആ
അതിനകത്ത് വേറെ ഫോണോ അങ്ങനെ വിളിക്കാനൊന്നും ഉണ്ടായിരുന്നില്ലേ?
അതിനകത്ത് ലിഫ്റ്റ് റേഞ്ച് കിട്ടൂലേ?
ഇല്ല. അപ്പം ഞാൻ ഈ ഒന്ന് പോയി താന്നപ്പം കയ്യിൽ നിന്ന് മൊബൈൽ വീഴുന്ന മൊബൈൽ പൊട്ടി പൊട്ടി ഇങ്ങനെ ഞാൻ അതിൽ കാണുന്ന പൂജ്യം നാല് ഏഴ് ഒന്ന് ഇരുന്നൂറ്റി അമ്പത്തിരണ്ട് എൺപത്തിനാല് എഴുപത്തിനാല് ഇതിൽ വിളിച്ചുകൊണ്ടിരുന്നു. കുറേ നേരം വിളിച്ച് വിളിച്ച് ഒന്ന് രണ്ട് പിന്നെ ഞാൻ അഞ്ച് മിനിറ്റ് അഞ്ച് മിനിറ്റ് സാർ അടിച്ചുകൊണ്ടിരുന്നു. അപ്പോൾ സെക്കൻഡ് സാറ്റർഡേ ആണല്ലോ, എനിക്ക് ഞാനും പൊതുപ്രവർത്തകനാണ്. ഞായറാഴ്ച ഇന്ന് രാവിലെ ആയപ്പോൾ ഒരാൾ ഞാൻ ഇങ്ങനെ അടിച്ചുകൊണ്ടിരുന്നു. ഒരാൾ പറഞ്ഞിങ്ങനെ ഓപ്പോസിറ്റ് പറഞ്ഞ് ഇനി ഓപ്പൺ ആകാൻ പറ്റില്ല, നിങ്ങൾ ഓപ്പൺ ചെയ്യണോ. ഞാൻ നിങ്ങൾ രണ്ടും രണ്ടും കൂടെ നല്ല ബഹളം ചെയ്തപ്പോൾ നിന്ന് എടുത്താടി. ഞാൻ വെളിയിലോട്ട് ചാടി,
അത് അല്ല.
ഞാൻ പുറത്തോട്ട് ചാടി.
അതങ്ങനെ ലിഫ്റ്റ് ഓപ്പൺ ആയാ?
ഇന്ന് രാവിലെ ലിഫ്റ്റ് വർക്കാണെന്ന് അറിയാൻ വേണ്ടി ആൾ വന്നു.
ആ, വന്നപ്പോൾ അത് തുറന്നു.
അയാൾ ഞാൻ.
അത് ചെക്ക് ചെയ്യാൻ പറ്റുമോ? കംപ്ലൈൻറ്റ് മിസ്സായിരുന്നു. ചെക്ക് ചെയ്യാൻ പറ്റുമോ നോക്കി ഇങ്ങനെ ഒരറിഞ്ഞില്ല.
ഇന്നലെ ഇന്നലെ നമ്മൾ പറ കൊടുത്തതാണ് അവിടെ.
Medical College സ്റ്റേഷനിലാ.
ചോദിക്കുന്നേ
ഇപ്പൊ അവിടെ അറിയിച്ച ആള് കുട്ടി?
ആ, അവിടെ അറിയിച്ചു, അവിടെ സ്റ്റേഷനിൽ പറഞ്ഞു ഇന്നലെ. ആ, ആ, ആ,
പിന്നെ ഒ പി ഉണ്ട്, ഒ പി ടിക്കറ്റ്.
മോനെ.
ഇപ്പൊ എന്താണ് അസ്വസ്ഥത? എന്താണ്?
നെഞ്ചുവേദന, ഭയങ്കര നെഞ്ചുവേദന.